ആ ഫ്രണ്ടിലുള്ള പെട്രോൾ വണ്ടിനെ കടക്കാനായിട്ട് കുറെ നേരം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കെ എസ് ആർ ടി സിന്റെ ഡ്രൈവർ. ഇതിന് കമൻട്രി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. അതിൽ നമ്മളിങ്ങനെ ഓടിച്ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ കയറും, ഇപ്പൊ കയറും. സൈഡിൽ കൂടെ ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള ഗ്യാപ്പ്. ഓ, ഇല്ല, പറ്റിയില്ല. ഹോണടിച്ച് ഹോണടിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്. എന്നാലും ബാക്ക് ഫ്രണ്ടിലുള്ള വണ്ടി മാറിക്കൊടുക്കുന്നില്ല, വിടാതെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്രോളിയം പ്രോഡക്റ്റ് ആണ്, ഹൈ ഇൻഫ്ലേബിൾ, പൊട്ടിത്തെറിക്കുന്നില്ല. അല്ല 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 അല്ല. ഡ്രൈവറെ വിട്ടുകൊടുക്കാതെ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ വൺ വേ ആയെന്ന് തോന്നുന്നു. ഒരു ചെറിയ ഗ്യാപ്പ് പോലും കാണാനില്ല. ഒരു ചെറിയ സൂചി കുത്താനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഡ്രൈവർ കുത്തി തിരികെ കയറ്റി കൊണ്ടുപോയേനെ. അതൊന്നും കാണാനില്ലാത്തത് കൊണ്ടും ആ വണ്ടി അതിലും വലിയ സ്പീഡിൽ പോകുന്നത് കൊണ്ടും മാത്രമാണ് അങ്ങോട്ട് കയറാൻ പറ്റാത്തത്. ഓക്കെ, ആ ഡ്രൈവറുടെ ഏതൊരു പാലം എത്തിയിട്ടുണ്ട്. പാലത്തുമെന്ന് ഓവർടേക്കിംഗ് പാടില്ല എന്ന് ഡ്രൈവറിന് അറിയില്ലെന്ന് തോന്നുന്നു. ഏതൊരു ഓട്ടോറിക്ഷ നിങ്ങൾ ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ തൃശ്ശൂരിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, തൃശ്ശൂരിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഓ, sudden break. എന്നെങ്ങാനും കടക്കും മിസ്റ്റർ ഡ്രൈവർ. കടക്ക് കടക്ക് ഡ്രൈവർ, കടക്ക് ഡ്രൈവർ പോരാ കേട്ടോ. ഡ്രൈവർ കേൾക്കണില്ല കേട്ടോ ഞാൻ പറയണത്, ഇനി അങ്ങനെ വിചാരിക്കരുതാരും. ഓക്കെ, ഫ്രണ്ടിലത്തെ വണ്ടി ഏതോ ബാക്കിൽ നിന്ന് ഈ ഓട്ടോറിക്ഷനൊക്കെ കുത്തി തിരികെ പോകാനുള്ള പരിപാടിയുണ്ട്. ആൻഡ് അതിൻ്റെ ഫ്രണ്ടിലൊരു അതിൻ്റെ ഫ്രണ്ടിലൊരു ബസ് ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ പിന്നെ കുറേ ഓട്ടോറിക്ഷകളുണ്ട്. ഇവിടെ ചെറിയൊരു കയറ്റം വരുന്നുണ്ട്. ഡ്രൈവർ എന്ത് ചെയ്യും നോക്കാം. ഓ, വീണ്ടും ബ്രേക്ക്. ഓക്കെ, ഇവിടെ ഇവിടെ റോഡിന് ഡൈവേർഷൻ ഉള്ളത് കൊണ്ട് മാത്രം ഡ്രൈവർ പതുക്കെ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ തള്ളി മറിച്ചുകൊണ്ട് ആ ഒരു ഹൈലി ഇൻഫ്ലേം പെട്രോളിയം പ്രൊഡക്റ്റ് വണ്ടിനെ നമ്മൾ കവർ ചെയ്ത് മുന്നേ ചാടുന്നതായിരിക്കും. യെസ് യെസ് യെസ്, ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അതൊരു ഒരു ബൈക്കുകാരൻ വന്ന് കുളമാക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ അങ്ങോട്ട് കയറിപ്പോയേനെ. അതെ, ആ ബൈക്കുകാരൻ അതിൻ്റെ അപ്പുറത്ത് കൂടെ ഓടിച്ചാടിപ്പോയി. നമ്മൾ വീണ്ടും ആ വണ്ടിയെ കടന്നു പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യെസ് യെസ്, ടാ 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 ടാ. പോട്ടെ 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 പോട്ടെ. മോൺ മാൻ, ഇന്നെങ്ങാനും കടക്കോ? ഞങ്ങളുടെ വ്യൂവേഴ്സ് ഇവിടെ പക്ഷേ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഓക്കെ, ആ വണ്ടിയാണെങ്കിൽ വേറെ ഉള്ള വണ്ടികളൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് ഭയങ്കര സ്പീഡ് പോകുന്നുണ്ട്. അവിടെ അതെ, ചാൻസ് കിട്ടി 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 കിട്ടി. ഒരു സൂചി കുത്താനുള്ള ചാൻസ് കിട്ടിയിരിക്കുകയാണ്. ഹോണടിച്ച് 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 അതിനെ ഒരു സൈഡിലേക്ക് വകഞ്ഞ് മാറ്റി അവസാനം നമ്മൾ കയറിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഏ കണ്ടോ കണ്ടോ, നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ?